Hi, this is Moto finisher. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വണ്ടി ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചില്ല, നമ്മുടെ വണ്ടി സർവീസിന് കൊടുത്തേക്കാം. അപ്പോൾ അതെടുക്കാൻ വേണ്ടി ഞാൻ KSRTC വണ്ടി പോയിക്കൊണ്ടിരിക്കുക. പുറകിലൊരു വണ്ടി ബഹളം വെക്കുന്നുണ്ട്. ഏറെ കാലമായി കേട്ടോ KSRTC കയറിയിട്ട്. അത് നൊസ്റ്റാളജിയാണ്. എന്റെ പഠിക്കാൻ പോകുമ്പോൾ അടിപൊളിയായിരുന്നു. നമുക്ക് ഒരു തോട്ടപ്പള്ളി വണ്ടി ഉണ്ടായിരുന്നു വൈകിട്ട്. ആ വണ്ടി വരാൻ വേണ്ടി <clears throat> ഒരു മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. കൃഷ്ണപുരം മുക്കട ജംഗ്ഷനിൽ നിന്ന് വൈകിട്ട് കയറും, രാവിലെ കൃഷ്ണപുരം ജംഗ്ഷനിൽ ഇറങ്ങും. അങ്ങനെയായിരുന്നു ഞാൻ പഠിച്ചത് കൃഷ്ണപുരം THSലാണ്. അപ്പോൾ ഇത് കാണുന്ന എൻ്റെ ഫ്രണ്ട്സിന് അവന്മാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും ഭയങ്കരമായിട്ട്. കാരണം ഞങ്ങൾ ഒരു മണിക്കൂർ മേലെയൊക്കെ കാത്തിരുന്നിട്ടുണ്ട്. കരുനാഗപ്പള്ളി പോയിട്ട് തോട്ടപ്പള്ളിക്കൊരു വണ്ടി വരും. എൻ്റെ സ്ഥലം ഹരിപ്പാടാണ്. ഹരിപ്പാട് സ്റ്റാൻഡിലെ വണ്ടിയായിരുന്നു. അതിലെ കണ്ടക്ടർ രമേശ് അണ്ണനെ ഞങ്ങളിപ്പോഴും ഓർക്കുന്നുണ്ട്. ഇപ്പോൾ എവിടാന്ന് അറിയത്തില്ല, കുറേ കാലമായി കണ്ടിട്ട്. വല്ല സൂപ്പർ ഫാസ്റ്റ് ഡ്രൈവറൊക്കെ ആയി കാണും. അപ്പോൾ എന്തായാലും ഞാൻ വണ്ടി എടുക്കാൻ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഹരിപ്പാടുന്ന് വണ്ടി എടുത്തിട്ടേ ഉള്ളൂ. ഇനിയും ചെന്ന് രാമപുരം ഇറങ്ങണം. രാമപുരത്ത് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട്. നടന്ന് ചെന്ന് വണ്ടി എടുത്തിട്ട് പോകണം. അപ്പം എന്തായാലും രാമപുരത്ത് ചെന്നിട്ട് ബാക്കി ഡീറ്റെയിൽസൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങി നടക്കുവാണ് കേട്ടോ. കുറച്ച് നടക്കാനുണ്ട്, ഏകദേശം ഒരു അരമുക്കാൽ കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ നടന്ന സംഭവം പറയാം. ഇന്നലെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം വണ്ടി ഇവിടെ സർവീസിന് കൊടുക്കാൻ നേരത്ത് ഞാൻ തിരിച്ചു പോകാൻ വേണ്ടി ഞാൻ മറ്റേ ആൾട്ടോയുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. തിരിച്ചു പോകാൻ വേണ്ടി അവനും ഞാനിവിടെ നിന്നപ്പം ഒരു KSRTC വന്നു. നമുക്ക് ഇപ്പോൾ ഈ റോഡ് പണി നടക്കുന്നതുകൊണ്ട് കൃത്യം ബസ് സ്റ്റോപ്പ് എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. നമ്മളവിടെ നിന്ന് ബസ് വരുന്നതുകൊണ്ട് ഓടി. എന്നിട്ട് ആ ഡ്രൈവർ വണ്ടി ചവിട്ടിയില്ല. ജസ്റ്റ് ഒന്ന് ചവിട്ടിയാൽ പോരെ, നമ്മൾ ചാടി കയറത്തില്ലേ. 30 രൂപ പോയില്ലേ, 15 രൂപ ഇവിടുന്ന് രാമപുരം തൊട്ട് ഹരിപ്പാട് വരെ. ഇങ്ങനെയുള്ളവന്മാരാണ് KSRTC നഷ്ടത്തിലാക്കുന്നത്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അതിലൊന്നും വലിയ മാറ്റം വരാൻ പോകുന്നില്ല. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതങ്ങനെയൊക്കെ തന്നെ പോകും. അപ്പോൾ എന്തായാലും കുറച്ചുകൂടെ നടക്കാനുണ്ട്. ഞാനിങ്ങനെ നടന്നാൽ എപ്പോഴെങ്കിലും അങ്ങ് എത്തത്തില്ല. എന്തായാലും ഞാൻ അവിടെ ചെന്നിട്ട് അവിടെ എത്താറാകുമ്പോൾ കാണിക്കാം. ഓക്കെ, നമ്മൾ സർവീസ് കഴിഞ്ഞ് എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ.
നമ്മുടെ റോഡ് ഇച്ചിരി മോശം, പക്ഷെ നമ്മുടെ വണ്ടിക്ക് കുഴപ്പമില്ല, പോകും, അടിയൊന്നും തട്ടത്തില്ല, ഇത് പേടിക്കണ്ട. അങ്ങനെ സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ വണ്ടി. ചോലക്കുയിലേ പീലിക്കനവിടെ. ഓ, അവിടെ എല്ലാം ചെളി കുഴിയാണ്, കുണ്ട് പോലെ കിടക്കും, കുണ്ട്, ചെളിക്കുണ്ട്. അപ്പം നമ്മുടെ പഴയ വീട് കണ്ടവർക്കറിയാം, ഞാൻ വണ്ടി കാണിച്ചിട്ടുണ്ട്. പിന്നെ വണ്ടിയിൽ ഞാൻ മാറ്റങ്ങൾ വരുത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ടോപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, താറിൻ്റെ ടൈപ്പ്. പിന്നെ ആ കവിള് പോലൊരു സാധനം വെച്ചിട്ടുണ്ട് ബോണറ്റിൽ. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ കാണിച്ചു തരാം, അതേതെങ്കിലും ഒരു വീഡിയോയിൽ നമുക്ക് കാണിക്കാം. നമ്മുടെ കേട്ടൺ അവിടെ കിടപ്പുണ്ട്. അയ്യോ, അത് കാണിക്കാൻ മറന്നുപോയി, ഞാൻ ഇച്ചിരി തിരക്കിലും കൂടാ. ചേച്ചിയുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്, അത് തിങ്കളാഴ്ചത്തേക്കാ പണിയൊക്കെ തുടങ്ങത്തുള്ളൂ. അപ്പം അത് പിന്നെ ധൃതിയില്ല, വണ്ടി ഒന്ന് വൃത്തിയാക്കി എടുക്കണം അത്. ഇതിൻ്റെ പിന്നെ ബ്രേക്ക് ഒന്ന് ഇത് ചെയ്യാനും പിന്നെ ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ സ്വിച്ച് ഒന്ന് ജാമായി പോയി. ജാമായി പോയിട്ട് ഹാൻഡ് ബ്രേക്ക് വീഴുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ഗിയറിലിട്ടാ കുറച്ച് ദിവസം യൂസ് ചെയ്തത്. എന്ന് വെച്ചാൽ പാർക്കിംഗ് ടൈമിൽ ഞാൻ ഫസ്റ്റ് ഗിയറിലിടും. പക്ഷെ അത് എടുക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടെന്താണെന്നറിയോ, പുറകിലോ മുന്നിലോ വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ ക്ലച്ച് ചവിട്ടി ഗിയർ, അയ്യോ ഒരു പട്ടിക്കൂട്ടൻ പോയെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് പേടിയാ ഈ പാമ്പ് ജീവികളെ കാണാനാണ്. കണ്ടോ ഒരുത്തൻ പോകുന്നുണ്ട്, വേറൊരുത്തൻ അവിടെ ഇപ്പോൾ ഉണ്ട്. അപ്പം പറഞ്ഞെന്തോ അപ്പം ഞാൻ ഗിയറിലിട്ടാണ് യൂസ് ചെയ്തിട്ടുണ്ടത്. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാർക്ക് ചെയ്തിട്ട് കഴിയുമ്പോഴേ നമ്മൾ ഓർക്കത്തില്ല. അപ്പം നമ്മൾ എൻ്റെ ഒരു ഞാൻ ഓടിക്കുന്ന വണ്ടി ഓടിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തെറ്റായിരിക്കും, അറിയാവുന്നവർ പറഞ്ഞു തരണം, തിരുത്തി തരണം. ഞാൻ പറഞ്ഞുതരാം. ഹാൻഡ് ബ്രേക്കിൽ കിടക്കുന്ന വണ്ടി ഞാൻ ഹാൻഡ് ബ്രേക്കിൽ തന്നെ ഇട്ടുകൊണ്ട് ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഇടും. ഫസ്റ്റ് ഇട്ട് മൂവ് ചെയ്യാൻ നേരമാണ് ഞാൻ ഹാൻഡ് ബ്രേക്ക് റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ശീലിച്ചുകൊണ്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കയറി ക്ലച്ച് ചവിട്ടും. ക്ലച്ച് ചവിട്ടി കഴിയുമ്പോൾ ഗിയർ കിടക്കുന്ന വണ്ടി പുറകോട്ട് മുന്നോട്ട് ഉരുളാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ചിലരുണ്ട് ഹാൻഡ് ബ്രേക്ക് മാറ്റിയതിന് ശേഷം ബ്രേക്ക് ചവിട്ടിക്കൊണ്ട് തന്നെ ഫസ്റ്റ് അങ്ങനെ ഇടുന്നവരുണ്ട്. ഞാൻ അല്ലാതാ ശീലിച്ചത്. അത് മാറ്റണമെങ്കിൽ നമുക്ക് മാറ്റാം, അത് തെറ്റായ രീതിയാണെങ്കിൽ. ഞാൻ പറഞ്ഞാൽ മനസ്സിലായി കാണുമല്ലോ. ഞാൻ എന്ന് വെച്ചാൽ ആദ്യം വണ്ടി കയറുക, ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഇടുക. അത് കഴിഞ്ഞ് മൂവ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഹാൻഡ് ബ്രേക്ക് മാറ്റുക. അതാണ് എൻ്റെ രീതി. അപ്പം ആ രീതി കൊണ്ടുള്ള ബുദ്ധിമുട്ടതാ. ആദ്യം ക്ലച്ചേ കയറി ചവിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പാണ് ക്ലച്ചേ കാല് വീണോ വണ്ടി ഉരുളും. നമ്മൾ ശ്രദ്ധിച്ചില്ല എവിടെയെങ്കിലും ചെന്ന് തട്ടുകയും ചെയ്യും.
അതാണ് പ്രശ്നം. നമ്മളിപ്പം വേറൊരു വണ്ടിയെ തട്ടുന്നതോ അതോ നമ്മുടെ വണ്ടി എവിടെയെങ്കിലും തട്ടുന്നതോ അല്ല, നമുക്കത് റെഡിയാക്കി എടുക്കാം. പുറകിൽ ആരെങ്കിലും നിപ്പുണ്ടെങ്കിലൊക്കെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മനുഷ്യനെന്നല്ല, എന്ത് ജീവികളായാലും പോലും അതിന് ജീവന് വിലയുള്ളതല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ എൻ്റെ കൊണയടി കൊണയടി എന്ന് പറയുമ്പോൾ ഒരാളെ ഓർമ്മ വരും. പോട്ടെ പോട്ടെ, പുള്ളി ഇപ്പോൾ എല്ലാവരും ട്രോളിൽ നിന്ന് വിട്ട് നിൽക്കുക. പോട്ടെ പോട്ടെ, പാവം. അപ്പോൾ എന്തായാലും ഞാൻ ഇടയ്ക്ക് കുറച്ച് പോകുന്ന സീൻസൊക്കെ കാണിച്ചു തരാം. എന്തായാലും ഞാൻ ഇവിടുന്ന് കയറട്ടെ കേട്ടോ, നല്ലൊരു കയറ്റമുണ്ട്, നോക്കി കയറിയില്ലെങ്കിലേ വണ്ടികൾ വരുന്നത്. അപ്പോൾ ഓക്കെ, ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് വരാം. ഓക്കെ. അപ്പോൾ നമ്മുടെ വണ്ടി ഇതാണ് കേട്ടോ, സ്കോർപ്പിയോ ആണ്. പഴയ വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ്. ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. വണ്ടി ഒന്ന് വൃത്തിയായിട്ടൊന്ന് കഴുകണം. നല്ലൊരു ഓട്ടം ഉണ്ടായിരുന്നു, കുറച്ച് ഒരു ഫാമിലി ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് നല്ല ഓട്ടം ഉണ്ടായിരുന്നു. വണ്ടി ഒന്ന് കഴിവൊക്കെ കാണും. അപ്പം ബാക്കി അപ്ഡേറ്റൊക്കെ നമ്മൾ അറിയിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ, this is Moto finisher. Okay, bye.